ഹേ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒത്തിരി നാൾ ശേഷം നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഓണത്തിൻ്റെ സീസൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓണത്തിൻ്റെ സീസൺ എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ആറന്മുള വള്ളംകളി തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആറന്മുള വള്ളംകളിയുടെ തുടർച്ചയായിട്ടുള്ള ആദ്യത്തെ കാര്യം ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയോടം ഇറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഓതറ പള്ളിയോടത്തിൻ്റെ നീരണിയൽ ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കണ്ടു നോക്ക്.
അപ്പം നമ്മുടെ പള്ളിയോടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് തീർത്തും ചെമ്പാണിയിലാണ് പണിഞ്ഞിട്ടുള്ളത്. സാധാരണ നമ്മൾ palliyodam പണിയുമ്പോൾ ഇരുമ്പിൻ്റെ ആണിയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് പണിഞ്ഞിട്ടുള്ള ആൾ ഏറ്റവും കൂടുതൽ ചുണ്ടൻ വള്ളങ്ങൾ നിർമ്മിച്ചിട്ടുള്ള കോഴിമുക്ക് ഉമാമഹേശ്വരനാചാര്യാണ്. അപ്പം പുള്ളി അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ചെമ്പ് തറ ചെമ്പാണി, അത് 52 കര പള്ളിയോടങ്ങളിലും വ്യത്യസ്തമായിട്ട് പൂർണ്ണമായും ചെമ്പ് തറയിൽ തീർത്തൊരു palliyodam എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. നീളത്തിൽ ഈ പറഞ്ഞ പോണക്ക് ആറന്മുളയിൽപ്പെട്ട നീളം കൂടിയ പള്ളിയോടങ്ങളിൽ ഒന്നാണിത്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ കൂടിയുണ്ട് ഈ പള്ളിയോടത്തിന്.
ലോകലോകേശ്വരി മായേ ലോകലോകേശ്വരി മായേ വരം നൽകണേ.
വെള്ളയോ?
അഞ്ചു സംക്രാന്തിയും പാട്ട്, അഞ്ചു സംക്രാന്തിയും പാട്ട്, അഞ്ചു സംക്രാന്തിയും പാട്ടും പാടേണിയും പതിവായി. ആതിരയ്ക്കുത്സവമുണ്ട്, ആതിരയ്ക്കുത്സവമുണ്ട്, തിരുവാതിരയ്ക്കുത്സവമുല്ല പന്തലമ്പലമുണ്ട്.